കണ്ണൂർ കോർപ്പറേഷൻ ഭരണം ഇത്തവണ ഉറപ്പായും പിടിച്ചിരിക്കുമെന്നാണ് LDF നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. ഒട്ടനവധി വികസന പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചാണ് LDF ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ കണ്ണൂർ കോർപ്പറേഷനിൽ നേരിടുന്നത്. വലിയ ആത്മവിശ്വാസത്തോടുകൂടി LDF മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഏറ്റവും നിർണായക ഘടകമാകാൻ പോകുന്ന ഒരു പ്രദേശം ഈ എടക്കാട് മേഖലയാണ്. ഇവിടെ നിന്നും നിരവധി ഡിവിഷനുകളിൽ വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം LDF നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്. ആ ആത്മവിശ്വാസത്തിന് പലവിധ ഘടകങ്ങളുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഒന്നാമത്. വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും എന്ന് LDF നേതാക്കൾ പറയുകയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് റാലികളുമായാണ് ഇപ്പോൾ LDF മുന്നോട്ട് പോകുന്നത്. LDFൻ്റെ നിരവധി സ്ഥാനാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുകയാണ്. ചാല ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന MV Jini, Edakkad നിന്നും മത്സരിക്കുന്ന T Prashant, 7.5 ഡിവിഷനിലെ KV Arif, ആലിങ്കലിലെ ശ്രുതി, കിഴുന്നിയിലെ സുഗിന എന്നീ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ 5 സ്ഥാനാർത്ഥികളെയും ആനയിച്ചുകൊണ്ടുള്ള ഒരു റാലി ഇപ്പോൾ തോട്ടടയിൽ നടക്കുകയാണ്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീടുകളിലെ ഗൃഹസന്ദർശനമൊക്കെ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. 3 വട്ടം സ്ഥാനാർത്ഥികൾ ഈ വോട്ടർമാരെയൊക്കെ കണ്ടു. എന്തുകൊണ്ട് LDF ജയിക്കണം എന്നതിൻ്റെ ആ കാര്യങ്ങളൊക്കെ തന്നെ നേതാക്കളും സ്ഥാനാർത്ഥികളുമൊക്കെ അവരോട് പറയുകയാണ്. നമ്മൾ ഓരോ സ്ഥാനാർത്ഥികളോട് നമുക്ക് ചോദിക്കാം. പേര്?
പ്രശാന്ത്.
പ്രശാന്ത്. ഈ വോട്ടർമാരെയൊക്കെ കണ്ടോ?
ആ, എല്ലാ വോട്ടർമാരെയും കണ്ട് ഒരു അവരെന്തായാലും നമ്മൾ ജയിക്കുന്നു തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്താ അവരൊക്കെ പറയുന്നത്? എന്തുകൊണ്ട് ജയിക്കണം എന്നാ നിങ്ങൾ പറയുന്നത്?
മുന്നേ നമ്മൾ ജയിച്ച ഇതുമാണ്. പിന്നെ ഇപ്പോഴത്തെ എന്താണ് എടക്കാട്.
ഏതായിരുന്നു ഡിവിഷൻ? എടക്കാട് ഡിവിഷൻ.
അന്നേരം മുന്നേ ഇപ്പോഴത്തെ കോർപ്പറേഷൻ്റെ അഴിമതി ഭരണവും കെടുകാര്യസ്ഥതയും എല്ലാം ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. അന്നേരം എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിവിഷൻ മുന്നേ എന്താണ് നമ്മുടെ കൗൺസിലർ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം അവർക്ക് എന്താണ് ഫണ്ടുകൾ കൂടുതലായി അനുവദിക്കുന്നില്ല. എന്താണ് കോൺഗ്രസ് കൗൺസിലർമാർക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നമ്മളെ കൗൺസിലർമാർക്ക് അത് ചുരുങ്ങിയ ഫണ്ട് മാത്രം അനുവദിക്കുന്നുള്ളൂ. അതിൻ്റെ എല്ലാം ഇതുമാതിരി നമ്മളിപ്പം സംസ്ഥാന സർക്കാർ നൽകുന്ന നമ്മുടെ നടാല് പോലുള്ള സ്ഥലത്ത് 3 പാലങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്. അതിൽ നാറാണത്ത് പാലത്തിൻ്റെ പണി ഉദ്ഘാടനം കഴിഞ്ഞു. 2 പാലങ്ങൾ ഇനിയിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത മാളികാപ്പറമ്പിലെ കുടിവെള്ള ക്ഷാമം ശാശ്വതമായ പരിഹാരമാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയുടെ ഫണ്ടിൽ നിന്നും കിട്ടിയിട്ട് ഇതാക്കിയത്. അതുകൊണ്ട് അത് എടക്കാട് 100% ഉറപ്പിക്കാന്നുള്ള വിശ്വാസം ഉണ്ട്.
എന്തായാലും എടക്കാട് ഉറപ്പിച്ചു. ആളുകളൊക്കെ പറയുമ്പോൾ ആ രീതിയിൽ തന്നെയാണ്, പോസിറ്റീവാണ്.
ആ രീതിയിൽ തന്നെ എല്ലാവരും നല്ല പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്.
ഓക്കെ, ഏത് ഡിവിഷനാണ്?
ഞാൻ 7.5.
7.5 ഡിവിഷൻ. ആരിഫ്.
അതെ, ആരിഫ്.
ആരിഫ് ഭായി, എങ്ങനെയുണ്ട് 7.5-ൽ?
നല്ല റെസ്പോൺസാണ്. ജനങ്ങൾ വീടുകളൊക്കെ മുഴുവൻ കയറി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരു മാറ്റം ഏരിയയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ്, പെൻഷൻ ഇതുപോലുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു അനുഭവമാണ് അവിടുത്തെ ജനങ്ങൾക്കുള്ളത്. തീർച്ചയായും ഞാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ആനുകൂല്യങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒക്കെ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും. ഞാൻ ആ ഉറപ്പാണ് അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്.
ആ ഉറപ്പ് ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ? അവർ പോസിറ്റീവായി തന്നെയാണോ പ്രതികരിക്കുന്നത്?
തീർച്ചയായും അവർ ഈ 10 വർഷത്തെ UDFൻ്റെ കൗൺസിലർമാരുടെ വനവാസം എന്ന് പറഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ അവർ പോവുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അവിടെ ഒരു മാറ്റം ഉണ്ടാവും. ആ മാറ്റം ജനങ്ങൾ മനസ്സാ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജനങ്ങൾ നിൽക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ്.
ജയിക്കും, 100% ഉറപ്പാണ് 7.5.
ജയിക്കും, തീർച്ചയായും ജയിച്ചിരിക്കും, ഒരു സംശയം വേണ്ട.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ 7.5-ലെ സ്ഥാനാർത്ഥി ആരിഫ്, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാനാർത്ഥികളുണ്ട്. വനിതാ സ്ഥാനാർത്ഥികൾ. ഏത് ഡിവിഷനാണ്?
ചാല ഡിവിഷൻ.
ചാല ഡിവിഷൻ. കഴിഞ്ഞ തവണ മേയറുടെ ഡിവിഷൻ.
അതെ അതെ,
എന്താണ് മേയറുടെ ഡിവിഷന്റെ ഒരു അവസ്ഥ?
മേയറിൻ്റെ ഡിവിഷനിലെ വികസനം എന്ന് പറഞ്ഞതൊന്നും നടക്കുന്നില്ല. അഴിമതിയുടെ ഒരു നീണ്ട നിര തന്നെയാണുള്ളത്. റോഡെടുത്താലും ചാലക്കുന്നിനുള്ള വെള്ള സംഭരണി ആയാലും അതിന് ഒരു താൽക്കാലിക സംഭരണി നിർമ്മിച്ചതിന് ശേഷം പൊളിക്കാൻ വേണ്ടി നോക്കുക. അതിനു മുന്നേ അത് പൊളിച്ച് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുകയാണ്. റോഡിൻ്റെ ശോചനീയ അവസ്ഥയാണ് ഈ ഇലക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നത് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം മേയർ വോട്ട് അഭ്യർത്ഥിക്കാൻ വന്നത് മാത്രമല്ലാതെ പിന്നെ നമ്മളെ വോട്ടർമാരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത ഒരവസ്ഥയാണുള്ളത്.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ മാറ്റം അനിവാര്യമാണ് ഇവിടെ.
മാറ്റം, ജയിക്കും,
ജയിക്കും, 100% ഉറപ്പാണ്, എന്തായാലും ജയിക്കും. ചലനമറ്റ ചാലയെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് LDF മുന്നോട്ട് വരും, വരും.
മുന്നോട്ട് വരും. എന്താണ്, ഏതാണ്?
കിഴുന്ന.
കിഴുന്ന ഡിവിഷൻ. കിഴുന്ന ഡിവിഷൻ സ്ഥാനാർത്ഥിയുടെ പേര് സുബിത.
സുബിത.
എന്താണ് കിഴുന്ന ഡിവിഷനിലെ വോട്ടർമാരോടൊക്കെ അവരെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ പറയുന്നത് എന്താണ്? ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്നുണ്ടോ?
ഉണ്ട്, മാറ്റത്തിന് നല്ല കാറ്റ് വീശുന്നുണ്ട്.
കിഴുന്ന ഡിവിഷൻ വളരെ സജീവമായി ചർച്ചയിലൊക്കെ ഉണ്ടായിരുന്നു കൗൺസിലറുമായി ബന്ധപ്പെട്ട്.
ചെല്ല് UDFൻ്റെ ഭരണത്തിൽ ഒരു പുരോഗതി, ഒരു വികസന സ്വപ്നങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആളുകൾക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഉപയോഗശൂന്യമായ റോഡുകൾ, കത്താത്ത തെരുവുകളൊക്കെ സ്ട്രീറ്റ് ലൈറ്റ്, വെള്ളം പോലും അവർക്ക് ശരിക്കും കുടിവെള്ളം പോലും അവർക്ക് പദ്ധതിയിൽ അവർക്ക് വരുന്നില്ല. എല്ലാം എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം കാണപ്പെടുന്ന സ്ഥലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഉള്ളോട്ട് ഉള്ളോട്ട് നമ്മൾ പോകുമ്പോൾ കത്താതെ തെരു വിളക്ക് നമ്മൾ ഇരുട്ടത്താണ് നമ്മൾ ശരിക്കും പോയിട്ടുള്ളത്. ഓരോ വീടുകളിലും നമ്മൾ കയറി പോയത് ശരിക്കും ഫോണിൻ്റെ ടോർച്ച് വെളിച്ചത്തിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, പല ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല.
ഉപയോഗശൂന്യമായ റോഡുകൾ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അവരത്രയും പറയുന്നത് വെച്ചാൽ നമുക്ക് നിങ്ങൾ ജയിച്ചു തന്ന അതെ, ഭരണകക്ഷി ഒന്നിട്ടും അവർക്കൊരു വികസനം എന്ന് പറഞ്ഞത് ഉണ്ടായിട്ടില്ല.
ഭരണകക്ഷി കൗൺസിലർ അല്ലേ ഇവിടെ? എന്നിട്ടും
അപ്പോൾ അവർക്കെല്ലാം ഒരു ഇത് പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റോഡ് തെരുവിളക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ഒരു ഉറപ്പ് മാത്രം നമുക്ക് തരാൻ.
കിഴുന്നയെ ആകെ മാറ്റും വികസന രംഗത്ത്, ഉറപ്പ്.
മാറ്റും. നമ്മൾ ജയിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മാറ്റും, ഉറപ്പ്.
എന്താണ് ജനങ്ങളുടെ ഒരു പ്രതികരണം? ജയിക്കാനുള്ള ഒരു സാഹചര്യം, കാറ്റ്,
സാഹചര്യം കാണപ്പെടുന്നുണ്ട്, എന്തായാലും പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എന്തായാലും കിഴുന്നയിലെ സ്ഥാനാർത്ഥി കിഴുന്ന പിടിക്കാനുള്ള ഒരു ശ്രമം. അതോടൊപ്പം അടുത്ത സ്ഥാനാർത്ഥി പേര് പറയൂ.
ശ്രുതി Alingal division.
ശ്രുതി. ഏതാണ് division? Alingal division. Alingal ഡിവിഷനിൽ നമ്മുടെ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇപ്പോഴത്തെ കോൺഗ്രസിനെതിരെ റിബലായി മത്സരിക്കുന്നയാളുടെ ഒരു ഡിവിഷൻ. എന്താണ് ആ ഡിവിഷൻ്റെ ഒരു അവസ്ഥ? ആ ഡിവിഷനിൽ മത്സരിക്കുന്നത് കെ സുധാകരൻ്റെ ഒരു ബന്ധു കൂടിയാണ് നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി. അപ്പോൾ ആ ഡിവിഷൻ പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം UDFൻ്റെ അഴിമതി നിറഞ്ഞ ഒരു ഭരണമാണ് നമ്മൾ കാഴ്ച കണ്ടത്, നേരിട്ട് അനുഭവപ്പെട്ടത്. അപ്പോൾ നമ്മൾ വീട് കയറുമ്പോഴൊക്കെ കൗൺസിലർ നാട്ടിലില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രവർത്തനത്തിനും അദ്ദേഹം നാട്ടിൽ വന്നിട്ടില്ല. ഒരു മരണം ഉണ്ടായാൽ പോലും അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടില്ല എന്നാണ് ജനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം തെറ്റ് തിരുത്തുമെന്നാണ് ജനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഉറപ്പാണ്.
ഉറപ്പാണ്,
ആലിങ്കലിലും കാറ്റ് മാറി വീശും,
100% ഉറപ്പാണ്. എല്ലാ വികസന പ്രവർത്തനങ്ങളും
ആളുകൾ വോട്ടർമാരെയൊക്കെ കണ്ടോ?
തീർച്ചയായും എല്ലാവരും കണ്ടു. നേരിട്ട് ഒരുപാട് പിന്നെ വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിലും അത്തരം ഒരു പ്രവർത്തനങ്ങളും അദ്ദേഹം ഇതുവരെ നടത്തിയിട്ടില്ല. നമ്മളെ ജയിച്ചു പോയതിന് ശേഷം നമ്മൾ ആലിങ്കൽ ഡിവിഷനിൽ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം.
അതുകൊണ്ടാണ് പുറത്താക്കിയതെന്ന് UDF പറയും.
അതെ, നോക്കാം നമുക്ക് ഇത്തവണ എന്തായാലും LDF പിടിക്കും, തീർച്ചയായും.
പിടിക്കും. വലിയ ആത്മവിശ്വാസം. ഒരു സ്ഥാനാർത്ഥി കൂടി നമ്മളോടൊപ്പം. പേര് പറയൂ.
സുനില, 37 ഡിവിഷൻ, തോട്ടട.
ഏത് ഡിവിഷനാ? ഏത് പേര്? തോട്ടട ഡിവിഷൻ. തോട്ടട ഡിവിഷന്റെ സ്ഥാനാർത്ഥി കൂടി. എങ്ങനെയാണ് തോട്ടടയിൽ LDFന്റെ ഒരു ഉരുക്കുകോട്ട തന്നെയല്ലേ?
അതെ,
ജയിക്കും.
ജയിക്കും.
വലിയ ഈ വോട്ടർമാരെയൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയാ അവരോട് പറയുന്നത്? എന്തൊക്കെയാ?
അവർ നാടിൻ്റെ വികസനത്തിന് പറ്റുന്ന വിധത്തിലുള്ള റോഡും വെള്ളം, വൈദ്യുതി, വെളിച്ചം അതിനാണ് മുഖ്യമായിട്ട് പറയുന്നത്. അത് എന്തായാലും ഞാനിതിനു മുന്നേ എടക്കാട് പഞ്ചായത്തിൻ്റെ പഴയൊരു മെമ്പറായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്തത്. അത് രാഷ്ട്രീയം നോക്കാതെയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പോഴും അതേ രീതിയിൽ തന്നെ പോകും,
ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം LDF പിടിക്കുമ്പോൾ അതിൽ തോട്ടടയും ഉണ്ടാകും,
ഉണ്ടാവും തീർച്ചയായിട്ടും, ഉറപ്പ്.
ഉറപ്പ്. എല്ലാവരും ആ ഉറപ്പ് പറയുന്നുണ്ട്.
ആ.
നമ്മളോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ആൾ കൂടിയുണ്ട്, നമ്മുടെ രവീന്ദ്രേട്ടൻ. കോൺഗ്രസിന്റെ ഈ കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിന്ന് അവരുടെ ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ, അതിൻ്റെ തന്ത്രങ്ങൾ മെനയുന്നതിൽ ഈ പഞ്ചായത്ത്, എടക്കാടിൻ്റെ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് അദ്ദേഹം കോൺഗ്രസുമായുള്ള ബന്ധം വിച്ഛേദിച്ച് LDFന് ഒപ്പം ചേർന്ന് നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു പ്രസ്റ്റീജ് പോരാട്ടം കൂടിയാണ് രവിയേട്ടന്. രവിയേട്ട, എന്താണ് ഇവിടുത്തെ ഒരു കാറ്റ്? കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രമൊക്കെയായാണ് നമ്മൾ ഈ മേഖലയൊക്കെ വിലയിരുത്താറുള്ളത്. കാര്യം പോക്കാണോ?
തീർച്ചയായും ഇവിടെ ഇടതുപക്ഷ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ജനങ്ങൾ മുഴുവൻ വെറുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ UDFൻ്റെ. നമ്മൾ ഇന്ന് റോഡ് നോക്കും, അമ്മുപറമ്പ് റോഡായാലും ഈ റോഡായാലും കണ്ണൂരിൻ്റെ മേയറാണ് ഇവിടുത്തെ കൗൺസിലർ. ഇന്ന് വരെ ഇതൊന്നും തിരിഞ്ഞു നോക്കിയിട്ട് ഈ പാലം 50ഓളം വാഹനങ്ങൾ ഇവിടെ വീണതാ, എൻ്റെ കാറടക്കം. ഈ പാലം ഞങ്ങൾ നാട്ടുകാർ കെട്ടി. ഇതിന് മുൻകൈയെടുത്തത് കൊണ്ട് എന്നെ തെറി പറയുകയാണ് ഉണ്ടായത്. വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴെല്ലാം തെറി പറയുന്ന ഒരു കൗൺസിലറായിരുന്നു ടി ആർ മോഹൻ. നിങ്ങൾക്കറിയാം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അമ്മു പറമ്പിൽ റോഡുണ്ടാക്കിയപ്പോൾ ആ റോഡിന് പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ടി എല്ലാവിധ സംവിധാനങ്ങളും ചെയ്ത് നമ്മൾ ആ റോഡ് ഉണ്ടാക്കിയപ്പോഴാണ് ടി ഒ മോഹനൻ പറഞ്ഞത്, ഞാനാണ് ഇവിടുത്തെ കൗൺസിലർ, നിങ്ങളെന്താണ് ഇതെല്ലാം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാതെ അദ്ദേഹം എന്നെ തെറി പറയുകയാണ് ഉണ്ടായത്. അതുപോലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പോകണമെങ്കിൽ ഇന്ന് ബൈപ്പാസ് റോഡ് വന്നാൽ നടാലിൽ പോയിട്ട് വേണം ബേബി മെമ്മോറിയൽ എത്താൻ. നമ്മൾ കനാൽ നികത്തി അവിടെ റോഡുണ്ടായിരുന്നു. ആ റോഡ് പൂർണ്ണമായും താർ ചെയ്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ബേബി മെമ്മോറിയൽ അതിൻ്റെ ചെലവ് മുഴുവൻ വഹിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ റോഡ് എസ്റ്റിമേറ്റ് എടുക്കാൻ പോയപ്പോൾ ഇത് ഒരു കോൺഗ്രസ്സുകാരൻ പയ്യൻ വിളിച്ചു പറഞ്ഞു, രവിയാട്ടൻ ഇങ്ങനെ എസ്റ്റിമേറ്റ് എടുക്കുന്നുണ്ട് എന്ന്. എന്നിട്ട് ആ ബേബി മെമ്മോറിയലിൻ്റെ ഉടമയെ വിളിച്ചു പറഞ്ഞു, ഞാൻ കേസുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ കാശ് കൊടുത്താൽ നിങ്ങളുടെ പേരിൽ കേസ് വരുമെന്ന് പറഞ്ഞു. അതും തടസ്സപ്പെടുത്തിയ ഒരു കൗൺസിലറാണ് നമ്മുടെ ടി ഒ മോഹൻ. അങ്ങനെ വികസനത്തിന് പൂർണ്ണമായും എതിരേൽക്കുന്ന ഒരു കൗൺസിലർ കാശുണ്ടാക്കിയത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം എതിർത്തതിന് വേണ്ടിയാണ്, അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചത് കൊണ്ടാണ് എന്നെ പാർട്ടിക്ക് വേണ്ടാത്തത്. അതുകൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്, ഈ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം ചേർന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചപ്പാടുള്ള ഒരു മുന്നണിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇടതുപക്ഷ മുന്നണിയിൽ ചേർന്നത്.
ഈ 6 പതിറ്റാണ്ട് കോൺഗ്രസിന്റെ ഒപ്പം നടന്നയാളാണ് താങ്കൾ. ഇപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലത്തോളമേ ആയുള്ളൂ ഇപ്പുറത്തേക്ക് വന്നിട്ട്. ആ 60ഉം ഈ ഒരു കൊല്ലവും നിങ്ങൾ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക?
ജനങ്ങളുടെ ഒരു നല്ല സഹകരണ കൂട്ടായ്മ, പ്രവർത്തകന്മാരുടെ സ്നേഹം. നമ്മുടെ കോൺഗ്രസ് ആണെങ്കിൽ 100 ഗ്രൂപ്പുകളാണ്. അവർ അന്യനെ കണ്ടുകൂടാതെ ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയാണ്. CPM മറ്റ് ഘടകകക്ഷികളോ അങ്ങനെയല്ല. പരസ്പരം സ്നേഹിക്കുകയും നമ്മുടെ ഒരു കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതുള്ളത് കൊണ്ടാണ് ആ പ്രസ്ഥാനത്തോട് എനിക്ക് കൂടുതൽ കൂറ് ഉള്ളത്.
എന്തായാലും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു രവീന്ദ്രൻ. അദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയാണ് ഇപ്പോൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം പിടിക്കാൻ ഈ എടക്കാട് മേഖലയിൽ നിന്നുള്ള സീറ്റുകളും LDFന് അനിവാര്യമാണ്. ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി LDF നീങ്ങുമ്പോൾ ഈ എടക്കാട് മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളും സജീവമാക്കുകയാണ് LDF. ഇവിടെ വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് LDFനുള്ളത്. UDFിൽ നിന്നും സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നും അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ ഡിവിഷനുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പ് തന്നെയാണ് LDF പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ അതൊക്കെ തന്നെ വോട്ടായി മാറും എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ഈ സ്ഥാനാർത്ഥികൾ. എന്തായാലും ഈ കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എടക്കാട് മേഖലയിൽ നിന്നുള്ള സീറ്റ് ഭരണം ആർക്ക് എന്ന് നിർണയിക്കുന്നതിൽ പ്രധാന ഘടകമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. എടക്കാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.